Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇനി താൻ പോയി എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറഞ്ഞിട്ട് വാ. അകത്തിരിക്കുന്ന ആളും താനും തമ്മില് വലിയ കൂട്ടല്ലേ?
എന്നാലേ പുറത്തിരിക്കുന്ന ആളെക്കുറിച്ചായി എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
എന്നാ പുറത്തിരിക്കുന്ന എനിക്കും പ്രാർത്ഥിക്കാനുള്ളത് അങ്ങനെ തന്നെയാ. എന്റെ മഹാലക്ഷ്മി എന്നും ഈ പുഞ്ചിരിയുമായി എന്റെ അടുത്തുണ്ടാകണേന്ന്.
പിന്നെ ഇന്ന് അയാൾക്ക് വേണ്ടിയൊന്ന് പ്രാർത്ഥിക്കണം, ആ മാർക്കോയ്ക്ക് വേണ്ടി. കരുണയുടെ അച്ഛനെയും കണ്ണേട്ടന്റെ അമ്മാവനെയൊക്കെ അയാൾ തല്ലിയതാ. അതുകൊണ്ട് അയാൾക്ക് പിന്നാലെയും ഇനി ഗുണ്ടകൾ പായുന്നുള്ള കാര്യം ഉറപ്പാ.
അതിനെയൊക്കെ തടയാനുള്ള കരുത്ത് ആ പയ്യനുണ്ട്. അതെ, നാലഞ്ച് പേര് മുന്നിൽ കൂടി ചെന്നാൽ അയാളെ അടിച്ചു വീഴ്ത്താൻ പറ്റില്ലെന്ന് തനിക്കറിയാലോ.
എങ്കിലും പിന്നിലൂടെ ആക്രമിച്ച ആരായാലും വീണുപോവില്ലേ കണ്ണേട്ടാ? അവിടെയാണ് പ്രാർത്ഥനയുടെ ബലം. അപ്പൊ പിന്നെ പിന്നിലൂടെ വരുന്നവരെ മനസ്സിലാക്കാനുള്ള കഴിവ് അയാൾക്ക് ദൈവം കൊടുക്കും.
എന്നെ അന്ന് രക്ഷിച്ചതും ഇപ്പൊ തനിക്ക് തുണയായി നിൽക്കുന്നതും ഒരാളാണെന്നറിയാൻ എന്താ മാർഗം?
അത് എത്രയും പെട്ടെന്ന് തെളിയിച്ചു തരണമെന്ന് ഞാൻ ഭഗവതിയോട് പറയാം.
ഉം, ശരി. ഉം.
അമ്മേ ദേവി, എന്റെ കണ്ണേട്ടന് ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും നൽകണേ. എന്റെ കണ്ണേട്ടന്റെ വലതുകാലിന്റെ വിരലുകൾ ചലിച്ചതുപോലെ ഇടത്തെ കാലിനും സ്വാധീനം കിട്ടണേ. എത്രയും പെട്ടെന്ന് ഇപ്പൊ അകത്തേക്ക് വരാൻ കഴിയാതെ ഇരിക്കുന്ന കണ്ണേട്ടന് എന്റെ കൈ പിടിച്ചുകൊണ്ട് ഭഗവതിയുടെ തിരുമുമ്പിലേക്കും സോപാനത്തിലേക്കും വരാൻ കഴിയണേ. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്റെ രക്ഷകനായി നിൽക്കുന്ന ഒരാളിന്റെ കാര്യം കൂടി. അദ്ദേഹം ആരാണെന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയണേ. അദ്ദേഹത്തെ ആപത്തൊന്നും കൂടാതെ കാക്കുകയും ചെയ്യണേ. അമ്മേ, കാത്തുകൊള്ളണേ ദേവി.
മോനെ,